പാറി പറക്കണത്. ഞാനണ്ടാ ഞാനാണ്ടാ മാനത്ത് പാറി പറക്കണത്. ഞാനാണ്ടാ ഞാനാണ്ടാ ചോപ്പൻ ചിറകുള്ള ചെമ്പരുന്ത്. ആരാണ്ടാ ആരാണ്ടാ ചേരിൽ വിളഞ്ഞവൻ ആരാണ്ടാ, ആരാണ്ടാ ആരാണ്ടാ ചേരിൽ വിളഞ്ഞവൻ ആരാണ്ടാ. ഞാനുണ്ടാ ഞാനാണ്ടാ ചേരിൽ വിളഞ്ഞവൻ ഞാനാണ്ടാ, ഞാനാണ്ടാ ഞാനാണ്ടാ പൊന്മണി നെല്ലിൻ കതിരാണ്ടാ. ആരാണ്ടാ ആരാണ്ടാ മാനത്ത് പാറി പറക്കണത്.
എടുത്തു പറയേണ്ട ഒരു പേരാണ് മഴവിൽ മീഡിയ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ചേട്ടൻ. എല്ലാ ഒരുപാട് നാടൻപാട്ട് സംഘങ്ങളുടെയൊക്കെ വീഡിയോ മറ്റ് പലയിടങ്ങളിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഇന്ന് പല വേദികളായി ഞങ്ങൾ കാണാൻ തുടങ്ങിയതാണ് ഞങ്ങളോടൊപ്പം പ്രിയപ്പെട്ട സുഹൃത്ത് മഴവിൽ സോൺ. മഴവിൽ സോണിന് ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് രാരീരെ കുറുവടിക്കാരാക്കെ അങ്ങനെ നിരവധി പാട്ടുകൾ പാടി നമ്മുടെയൊക്കെ ഉള്ളിലേക്ക് കടന്നുകൂടിയ പ്രിയപ്പെട്ട പാട്ടുകാരൻ സൂര്യയിലെ സൂപ്പർ സിംഗർ എന്ന് പറയുന്ന പാട്ടിലൂടെ സെമി ഫൈനൽ വരെ മത്സരിക്കുകയും ഇപ്പം ദാ കനലിൻ്റെ ഭാഗമായി നിൽക്കുന്ന പ്രിയപ്പെട്ട അരുൺ യുവയെ സ്നേഹത്തോടെ നിറഞ്ഞ കൈയോടുകൂടി ഒരു പാട്ട് പാടാൻ ക്ഷണിക്കുകയാണ്.
ഞാനണ്ടാ ഞാനാണ്ടാ മാനത്ത് പാറി പറക്കണത്. ഞാനാണ്ടാ ഞാനാണ്ടാ ചോപ്പൻ ചിറകുള്ള ചെമ്പരുന്ത്. ഞാനണ്ടാ ഞാനാണ്ടാ മാനത്ത് പാറി പറക്കണത്. ഞാനാണ്ടാ ഞാനാണ്ടാ. One two three four. ആരാണ്ടാ ആരാണ്ടാ ചേരിൽ വിളഞ്ഞവൻ ആരാണ്ടാ, ആരാണ്ടാ ആരാണ്ടാ ചേരിൽ വിളഞ്ഞവൻ ആരാണ്ടാ, ചേരിൽ വിളഞ്ഞവൻ ആരാണ്ടാ. ഞാനണ്ടാ ഞാനാണ്ടാ ചേരിൽ വിളഞ്ഞവൻ ഞാനാണ്ടാ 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 പൊന്മണി നെല്ലിൻ കതിരാണ്ടാ ഞാനാണ്ടാ ഞാനാണ്ടാ. One, two, three, four.